പ്രമുഖ നടൻ അജിത് കുമാറിന് സംഭവിക്കാനിരുന്ന വലിയൊരു അപകടത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. നടൻ അജിത് കുമാർ റേസിംഗ് കാർ പരിശീലനത്തിനിടയിലുണ്ടായ അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ചൊവ്വാഴ്ചയാണ് സംഭവം. ദുബായ് ഇരുപത്തിനാല് എച്ച് റേസിംഗ് മത്സരത്തിന് വേണ്ടി പരിശീലനം നടത്തുകയായിരുന്നു അദ്ദേഹം. ജനുവരി പതിനൊന്നിനാണ് മത്സരം തുടങ്ങിയത്. അജിത്തിന്റെ റേസിംഗ് ടീമിലെ അംഗമായ ഫാബിൻ ഡഫ്യൂക്സ് ആണ് അപകടത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നല്ലൊരു നടൻ എന്നതിലുപരി നല്ലൊരു ഡ്രൈവർ കൂടെയാണ് അദ്ദേഹം. യാത്രകളെ ഏറെ പ്രണയിച്ച അദ്ദേഹത്തിന് കാറിൽ യാത്ര ചെയ്യുന്നതായിരുന്നു അതിലേറെ ഇഷ്ടം. അങ്ങനെ ഒരുപാട് മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് ശ്രമിച്ചിട്ടുമുണ്ട്. അങ്ങനെ റേസിംഗ് കാർ പരിശീലനത്തിനിടയിൽ വെച്ചാണ് അദ്ദേഹത്തിന് വലിയൊരു അപകടം സംഭവിക്കാനിരുന്നത്. എന്നാൽ തലനാരിഴയ്ക്കാണ് അദ്ദേഹം ആ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത് എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. കാർ റേസിംഗിന് വേണ്ടി അജിത്ത് ഓടിച്ച വാഹനം സ്ലിപ്പാകുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചാ വിഷയമായി മാറുകയാണ്. അതേസമയം അപകടത്തിൽ അജിത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ടീം മാനേജർ തന്നെ അറിയിക്കുകയും ചെയ്തു. താരത്തിന് പരിക്കുകളൊന്നുമില്ല. ഇന്ന് തന്നെ അദ്ദേഹം വീണ്ടും പരിശീലനത്തിന് വേണ്ടി ഇറങ്ങും, മാനേജർ സുരേഷ് ചന്ദ്ര പറഞ്ഞു. അജിത്തിന്റെ കാർ അപകടത്തിൽപ്പെടുന്നതിന്റെ നിരവധി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. താരത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ച് ആരാധകർ ആശങ്ക പങ്കുവച്ച സാഹചര്യത്തിൽ കൂടിയാണ് മാനേജർ പ്രതികരണം അറിയിച്ച് രംഗത്തെത്തിയത്. ജനുവരി പതിനൊന്നിന് നടത്താനിരിക്കുന്ന എൻഡ്യൂറൻസ് റേസിൽ പങ്കെടുക്കുന്ന ടീമിലെ നാല് അംഗങ്ങളിൽ ഒരാളാണ് അജിത്ത്. തുടർച്ചയായി നാല് മണിക്കൂർ റേസെങ്കിലും നടത്തിയിട്ട് പരിശീലനം നേടുകയും ചെയ്തിരുന്നു. മണിക്കൂർ പിന്നിടുമ്പോഴായിരുന്നു അപകടം. അവസാന ഘട്ടത്തിൽ വലിയൊരു വളവുണ്ട്. ആ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ ഏതൊരു ഡ്രൈവറുടെയും കാഴ്ചക്ക് ചെറിയൊരു പരിമിതിയുണ്ടാകും എന്നും കൂടെ അദ്ദേഹം അറിയിച്ചു. അവിടെ വെച്ചാണ് അപകടമുണ്ടായത്. കാർ തകർന്നു. പക്ഷേ താരത്തിന് ഒന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആശങ്കകളൊന്നും വേണ്ട എന്നും മാനേജർ ആരാധകരുമായി അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇതിന് പിന്നാലെ നിരവധി വ്യാജ വാർത്തകളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. അജിത്തിന് ഗുരുതര പരിക്കുകളുണ്ട് എന്നൊക്കെയായിരുന്നു വ്യാജ വാർത്ത. എന്നാൽ മാനേജറുടെ പ്രതികരണത്തിന് പിന്നാലെ അത്തരം വ്യാജ വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ കെട്ടടങ്ങുകയും ചെയ്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് അജിത്ത്. എങ്കിലും മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു കാലത്ത് മലയാള സിനിമയിലെ യുവനായികമാരിൽ ശ്രദ്ധേയയായ ശാലിനിയുടെ ഭർത്താവ് കൂടെയാണ് അജിത് കുമാർ. അങ്ങനെ കൂടെയാണ് അദ്ദേഹം മലയാളികൾക്കിടയിൽ ഏറെ അറിയപ്പെടാറുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ആരോഗ്യനില അത്ര മോശമൊന്നുമല്ല. ഇന്ന് തന്നെ അദ്ദേഹം വീണ്ടും പരിശീലനത്തിന് വേണ്ടി ഇറങ്ങുമെന്നും മാനേജർ അറിയിച്ചിട്ടുണ്ട്.